Hello, welcome to my channel. ഇന്ന് ഇവിടെ പശുക്കളെ നോക്കാനായിട്ട് വെറ്റിനറി ഡോക്ടേഴ്സ് ആരെങ്കിലുമൊക്കെ വരാറുണ്ട്. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരും. അപ്പോൾ വന്നിട്ട് പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞപ്പോഴാണ് അറിയണത്, അതായത് ഇവിടെ അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം, ഇവിടെ അടുത്തെന്ന് പറയുമ്പോൾ കുറച്ച് കിലോമീറ്റർ ദൂരെയാണ് ഈ പറയണത് അടുത്തെന്ന് പറയണത്. അപ്പോൾ അവിടെ ഒരു പശുക്കുട്ടീനെ കടുവ പിടിച്ചു. അപ്പോൾ അതിന് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നു, അതുകൊണ്ടാണ് ലേറ്റായെന്ന് പറഞ്ഞപ്പം അപ്പോഴാണ് നമ്മളറിയണത് അങ്ങനെ വരുന്നത്. ഇപ്പോൾ പത്രത്തിലൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ വന്യമൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് പല വിധത്തിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കണ, പലരെയും ഉപദ്രവിക്കുന്നുള്ളത്. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ട വിധത്തിലുള്ള ഭക്ഷണം കിട്ടാതെ ആകുമ്പോഴും വെള്ളം കിട്ടാതെ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ നാട്ടിലേക്ക് ഇറങ്ങി വന്നിട്ട് അവർ അതിൻ്റെ ഇപ്പോൾ പ്ലാവ് കാണുമ്പോൾ ആ ചക്കയിട്ട് പോവും. അത് അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു കാര്യം. അപ്പോൾ അവർക്ക് അവിടെ ജീവിക്കാൻ ഉള്ളൊരു എൻവയോൺമെൻറ്റ് ഇല്ലാതെ ആകുമ്പോഴാണ് അവരിങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കഴിയുന്നതും അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം. ഇപ്പം ഞങ്ങൾ ഒരിക്കൽ നെല്ലിയാമ്പതിയിൽ പോകുമ്പോൾ ഒരാളുണ്ട്, ഒരു വണ്ടി നിറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഒരു കോർണറിൽ നിർത്തി അവിടെ ഇട്ട് ആൾക്ക് ഒരു തീരെ പേടിയൊന്നുമില്ല. ആൾ അപ്പോഴേക്കും പക്ഷികളും എല്ലാം വന്ന് മേടിച്ച് പോകണം. അപ്പോൾ അത് ചിലവരൊക്കെ അങ്ങനെ മനസ്സുള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ വിശപ്പ് സഹിക്കാതെ വരുന്നതാണ് അവരൊക്കെ നാട്ടിലേക്ക്. അപ്പോൾ പിന്നെ നാട്ടുകാരാണെങ്കിലും ഓരോ ആൾക്കാർ പടക്കം പൊട്ടിച്ചും ഒക്കെ ഒരു ഭീതി ഉണ്ടാക്കും. അപ്പോൾ അവർ പെട്ടെന്ന് ഉപദ്രവിക്കും. അവർക്കും ഒരു ജീവൻ രക്ഷിക്കണമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ കുറേ കാര്യങ്ങളുണ്ട് നമ്മൾക്ക് ചെയ്യാനായിട്ട്. അതായത് ഇപ്പോൾ മോൻ്റെ അടുത്തേക്ക് ഒരാൾ പോണുണ്ട്, ആളിവിടെ ഫാമിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം തയ്യാറാക്കണം, മോന് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. മഴ മഴ ഭയങ്കര മഴയാണ്. മഴ ഒന്ന് തോർന്നെങ്കിൽ കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. താഴ്ത്തിക്ക് ഇങ്ങനെ ഇവിടെ കാല് വെക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കണം, കാലം ഇങ്ങനെ കാല് സ്ലിപ്പ് ചെയ്യും മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് കാരണം പുറത്തേക്ക് ഇന്ന് ദൂരേക്കൊന്നും പോകണില്ല, അത് ഇവിടെ തന്നെ ചുറ്റിക്കറങ്ങി ഇവിടെ വന്നു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ ഇന്ന് കുറേ കാര്യങ്ങളുണ്ട്, ഒക്കെ തലയ്ക്ക് പിടിച്ചിട്ട് നടക്കണം. അപ്പോൾ എന്താണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. മോൻ്റെ അടുത്തേക്ക് ഒരു ആൾ പോണുണ്ട്. അപ്പോൾ കുറച്ച് ഇടിയിറച്ചി ഉണ്ടാക്കി കൊടുത്തേക്കണം. അപ്പോൾ ആ ഇടിയിറച്ചിയുടെ ഒരു ഗുണം എന്ന് വെച്ചാൽ കഴിക്കണവരാണെങ്കിൽ, ബീഫൊക്കെ കഴിക്കണവരാണെങ്കിൽ നല്ലതാണ്. അത് കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഉണ്ടാക്കാനും കാര്യമായ ബുദ്ധിമുട്ടില്ല. നമ്മളിപ്പോൾ പറയണ പോലെ, അതായത് ഇടിയിറച്ചി നമ്മൾ ട്രഡീഷണൽ രീതിയിൽ ഇടിയിറച്ചി ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മൾ പുകയത്തിട്ട് ഉണക്കി ഇടിച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അങ്ങനെയല്ല, ഒരു വേറൊരു മെത്തേഡിലാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം എന്താന്ന്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ടേസ്റ്റ് മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ച് കുറവായിരിക്കും. കാരണം അത് ഡ്രൈ ആവുമ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് മുഴുവൻ അതോടുകൂടി ചേർന്ന് ഉണങ്ങി എന്നിട്ടാണ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ സ്റ്റീം കയറ്റിയിട്ട് ചെയ്യുമ്പോൾ അത് കുറച്ച് അടിയിലേക്ക് പോയിട്ട് അത് അതിൻ്റെ ടേസ്റ്റ് കുറച്ച് കുറയുമായിരിക്കും. പക്ഷെ അതിൻ്റെ ഓയിൽ ഇപ്പം നെയ്യ് അധികം ഇതിൻ്റെ ബീഫിൻ്റെയൊക്കെ ഇത് കഴിക്കണ്ട എന്നുള്ളവർക്ക് എന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അത് മുഴുവനും ഇങ്ങനെ ചൂട് കൊള്ളുമ്പോൾ അടിയിലേക്ക് പോയിട്ട് ബാക്കിയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോണത്. പിന്നെ കുറച്ച് നെല്ലിപ്പുളി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് അച്ചാറുണ്ടാക്കണം. കുറച്ച് ഇഞ്ചിക്കറി ഉണ്ടാക്കണം, കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കണം. പിന്നെ അച്ചാറ്. കണ്ടോ, നായ്ക്കളിങ്ങനെ വന്നിട്ട് ഭയങ്കര ശല്യം നായ്ക്കളെ കൊണ്ട്. ഒരുപാട് നായ്ക്കളിങ്ങനെ വരും ഇവിടെയൊക്കെ, അതിനൊക്കെ ഓടിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഇവിടെയൊക്കെ കയറി ആകെ അപ്പിട്ടൊക്കെ വയ്ക്കും. അത് കാരണം ഇങ്ങനെ നോക്കി നോക്കി നിൽക്കും. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താ, ട്രഡീഷണൽ രീതിയിലുള്ള ഇടിയിറച്ചി. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇഞ്ചിക്കറി ഇത്തിരി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതുണ്ടാക്കി വെക്കാവുന്ന കുറേ കാര്യങ്ങളാണത്. നമ്മൾക്ക് കുറച്ച് ദിവസം ഇരിക്കുമല്ലോ, അങ്ങനത്തെ കറികളൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കാം. പിന്നെ നാളെ ആണ് വരുന്നത്. അപ്പം ഇന്ന് എന്തായാലും ഒരു 3 മണിക്ക് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ ടയേർഡാവും. നാളെ പിന്നെ വീണ്ടും രാവിലെ സ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് വരുള്ളൂ അവർ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് വരുമ്പോൾ അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ 2 ദിവസം ഉണ്ടാവും ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരുക്കങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ചതാണ്. അപ്പോൾ കിച്ചൺ ഭയങ്കര അലവലാതിയായിട്ട് ഇങ്ങനെ കിടക്കണ പോലെ നിറയെ സാധനങ്ങളൊക്കെ വെച്ച് നമ്മളപ്പോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നല്ലേ, പിന്നെ വാഷ് ചെയ്യില്ല പിന്നെ ഇല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ വെറുതെ തൂങ്ങി പിടിച്ചിങ്ങനെ നടക്കണ ഒരു ഇതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലും വരുമ്പോൾ ഭയങ്കര എനർജീന് അപ്പോൾ ഒരു ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ ആ ഒരു മൂഡിലാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ നമുക്ക് കാണാം എന്തൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നാളെ എന്ത് ചെയ്യുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കണമെന്നും എഡിറ്റ് ചെയ്യണതും ഒക്കെ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുള്ള വേറൊരാളും കൂടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം ഇത് പ്രാക്ടീസായി, അപ്പോൾ ഞാൻ ചെയ്യുന്നു. അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ പാൻ വെച്ചു, അതിലിത്തിരി ഓയിൽ ഒഴിച്ചു. എന്നിട്ട് നെല്ലിപ്പുളി ഇന്നലെ ആവി കയറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ അത് സോഫ്റ്റാവും. അതല്ല പച്ചക്കിട്ട് കഴിഞ്ഞാൽ അതിലേക്ക് മസാലകൾ പിടിക്കാൻ കുറേ ദിവസം പിടിക്കും. അപ്പോൾ അതിനും വേണ്ടി ഇപ്പം കഴിക്കാൻ പാകത്തിനാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കടുക്, ഉലുവ, അത് കടുക് പൊട്ടട്ടെ. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഉലുവയിടും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ചിലർ നേരത്തെ തന്നെ ഉലുവയിടും. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ പൊട്ടുമ്പോൾ ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവൻ തെറിക്കും മുഴുവനും. പിന്നെ രണ്ടാമത് തുടച്ച് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ അത് മൂടി വെച്ചേട്ടാ. അപ്പോൾ കടുക് എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന കടുകിൻ്റെ ഉള്ളിൽ ഒരു കുറച്ച് ഉഴുന്നിട്ടിരിക്കുന്നതാണ്. എന്താ അതിൻ്റെ കാര്യം എന്നറിയില്ല. ഏത് കടയിൽ നിന്ന് കടുക് വാങ്ങിച്ചാലും അതിൻ്റെ അകത്ത് കുറച്ച് ഉഴുന്നിട്ടുണ്ടാവും. അപ്പോൾ അതേ കുറച്ച് ഉലുവ, കുറച്ച് ഉണക്കമുളക് അതങ്ങോട്ട് പൊട്ടിച്ച് എടുക്കുക. ഇതിപ്പോൾ കറിയായിട്ട് കഴിക്കണ പോലെ നമുക്കിപ്പോൾ രസം, സാമ്പാർ അതൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ചധികം തന്നെ വെളുത്തുള്ളി അങ്ങോട്ട് ഇടാം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് സോഫ്റ്റ് ആക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി റെഡിയാക്കി. അപ്പോൾ അതിലേക്ക് പിന്നെ മസാലകൾ ഇടണം. അപ്പോൾ ഇവിടെ ഒരു മസാലയുണ്ട്, അതായത് മല്ലി, ജീരകം, കുരുമുളക് കൂട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊടിക്കുക. പൊടിച്ച് വെച്ച് കഴിഞ്ഞ് ലേശം അയമോദകം ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് ചേർക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് പൊടിച്ച് വെക്കും ഒരു വലിയ കുപ്പിയിലൊഴിച്ച്. അതാണ് രസത്തിലും അച്ചാറിലും ഒക്കെ ചേർക്കുക. പക്ഷെ നല്ല ഫ്ലേവറാണ് കേട്ടോ അതിന്. ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ പൊടി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പൊടിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇനി വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പറഞ്ഞത്. അപ്പം മുളക് പൊടി ഇട്ടിട്ട് ആ മസാല ഇട്ടു കേട്ടോ. കുരുമുളക്, മല്ലി, മുഴുവൻ മല്ലിയാണ് കേട്ടോ. അത് ചേർത്തിട്ട് നമ്മളിത് ഇങ്ങനെ ഇളക്കി മുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം ഇത്തിരി പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. 1.5 കിലോ നന്നായിട്ടൊരു ഇതൊരു ലെമണിൻ്റെ അത്ര, ലെമൺ സൈസ് ചെറിയ ചെറുനാരങ്ങയുടെ അത്രയ്ക്കും പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് ഞെരടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊഴിച്ചു. ഇനി നന്നായിട്ട് തിളച്ച് കണ്ട ഇതുപോലെ എണ്ണ വരും. ആ സമയത്ത് കുറച്ച് കായം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിന് ഉപ്പിടുക, കുറച്ച് പഞ്ചസാര ഇടുക, അല്ലെങ്കിൽ ശർക്കര ഇടാം. അത് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കറക്റ്റായിരിക്കും. അതിലിപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇപ്പം ഇന്നലെ സ്റ്റീം കയറ്റി വെച്ചതാണ് കേട്ടോ നെല്ലിപ്പുളി. നെല്ലിപ്പുളി കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യും ഞാൻ. അപ്പോൾ നമ്മൾക്ക് എപ്പോഴെങ്കിലും കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ കുറച്ചെടുത്തിട്ട് കഴിക്കാനൊക്കെ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ സ്റ്റീം കയറ്റി വെച്ച നെല്ലിപ്പുളി ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാറായി. കണ്ടോ, ഇതങ്ങനെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ചിലർക്ക് ഈ ഫ്ലേവറൊക്കെ ഇഷ്ടമാണ് ജീരകം. ഇവിടെ മിക്കവാറും എല്ലാ കറികളിലും ഈ ജീരകം ചേർക്കും. ഇപ്പം നെല്ലിപ്പുളി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണതാണ് നെല്ലിപ്പുളി. വെറുതെ വീണ് പോകും എല്ലായിടത്തും.
അങ്ങനെയാണ് കാണാറ്. അത് ധാരാളം ഉണ്ടാവും ചെയ്യും. ഇപ്പോൾ ഇവിടുത്തെ നെല്ലിപ്പുളി ചെന്ന് നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് ഒരു കുത്തനെയുള്ള മരമാണ്, അതിൻ്റെ മുകളിലാണ് ഉണ്ടാവും. വലിയ നെല്ലിപ്പുളിയൊക്കെയാണ്, പക്ഷെ കയറാനാളെ കിട്ടണം. അപ്പം എന്താ ഇത് അപ്പുറത്തെ ഫാമിലൊക്കെ താഴത്ത് ഇങ്ങനെ മുന്തിരിക്കൊല പോലെ ഞാൻ എടുക്കും. അപ്പോൾ അത് അവിടെ നിന്ന് പൊട്ടിച്ചിട്ട് വരും. ഇപ്പോൾ ഇത് മുകളിൽ കയറി പൊട്ടിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാ. ഇത് വലുപ്പമുണ്ട് കേട്ടോ കുറച്ചും കൂടെ, ഇത് ഇത്തിരി ചെറുതാണ്. ഈ ടൈമിലാണ് ഇത് ഉണ്ടാവുക. ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയല്ലേ, മുന്തിരിക്കൊല പോലെ ഇങ്ങനെ ഉണ്ടാവും, നല്ല പോലെ ഉണ്ടാവും. പക്ഷെ ഇതിന് ഗുണമുണ്ട് കേട്ടോ, നല്ല ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കണ്ട ഇതുപോലെ ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഇത്തിരിയും കൂടെ വെള്ളത്തോടു കൂടി വേണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്തിരി വിനീഗർ ഒഴിക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് കാലം ഇരിക്കും. ഇത് കല്ലുപ്പ് പൊടിച്ച് വെച്ചതാട്ടാ, മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കി എന്നിട്ട് ഇതിലിട്ടു. ആവശ്യത്തിന് ഉപ്പും കൂടിയായ സംഗതി ഓക്കെ കണ്ടോ. ഇനി നമുക്കിത് കുപ്പിയിലിട്ട് വെക്കാം. ഇവിടെ ഞാൻ കുപ്പിയിലിട്ട് വെക്കും. അപ്പോൾ ആരെങ്കിലൊക്കെ വരുമ്പോൾ അവർക്ക് ആ കുപ്പിയോട് കൂടിയിട്ട് കൊടുക്കും. ഇവിടെ എന്തോരെന്ന് വെച്ചിട്ട് അച്ചാർ, ഇവിടെ മാങ്ങച്ചാർ ഇരിക്കുന്നുണ്ട് പല തരത്തിലുള്ളത്. അപ്പോൾ അതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇത് കഴിയുമ്പോൾ നാരങ്ങ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നാരങ്ങ, ആ നാരങ്ങയുടെ പിക്കിൾ ഞാൻ എന്തായാലും മോന് കൊടുത്തയക്കാനായിട്ടുള്ള ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ ഷോർട്സ് ആയിട്ടായിട്ട് എടുക്കുക. അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരു ഡ്രൈ ആയിട്ട് നമുക്ക് തീരെ പുറത്തേക്ക് ഇപ്പോൾ പാഴ്സലൊക്കെ അയക്കുമ്പോൾ നമുക്ക് പുറത്തേക്ക് വരാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ അങ്ങനെ ടൈറ്റാക്കിയിട്ട് കൊടുത്തയക്കുമ്പോൾ എണ്ണയില്ലാത്തതാവണം. അപ്പോൾ എണ്ണയില്ലാണ്ട് എങ്ങനെ അച്ചാറിടാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. അത് ചിലപ്പോൾ ഷോർട്സ് ആയിരിക്കും, ചിലപ്പോൾ ലോങ് വീഡിയോ ആയിരിക്കും, കണ്ടോളൂ കേട്ടോ. അത് നമ്മളത് കുപ്പിയിലായി കണ്ടോ. ഇനി ഇതെടുത്ത് കഴിക്കേ വേണ്ടൂ. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പറയാനില്ലേ, ഇതിപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒക്കെ എടുത്ത് കഴിക്കും. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുളി. ഇതൊക്കെ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പുളിനോടുള്ള താല്പര്യം കൂടെ കുറയും. ചെറിയ കുട്ടികൾക്ക് ഒരു എന്താ പറയുക, ഒരു 6-7 വയസ്സ് തുടങ്ങി അതിനോട് താല്പര്യം വരും. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോണത് ഇടിയിറച്ചി. ഇടിയിറച്ചി എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഇപ്പം തന്നെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല കേട്ടോ, ഞാനൊരു പുതിയ മെത്തേഡിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ശരിക്കും അത് കണ്ടോളൂ കേട്ടോ, കണ്ടോളൂ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ അത് വേസ്റ്റ് ഉണ്ടാവും, തൊലി അങ്ങനെ കുറേയൊക്കെ കളഞ്ഞു, ഇപ്പോൾ ബാക്കിയുണ്ട്. ഇത് നമുക്ക് ഇത് സ്റ്റീം കയറ്റിയെടുക്കാനാണ് പോണത്. അപ്പോൾ അത് ഇത്തിരി മഞ്ഞളും ഉപ്പും കൂടെ പുരട്ടി ഒരു അരമണിക്കൂർ വെക്കേണ്ടതുണ്ട്, വെച്ചിട്ടില്ല. ഇപ്പോൾ ഇതോടുകൂടി ഞാൻ കയറ്റണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വെള്ളം കൂടുതൽ അടിയിലേക്ക് വരും. അല്ലെങ്കിൽ ഇത് കുറേ നേരം വാഴുന്നതിന് ശേഷം നമ്മളിത്തിരി ഉപ്പും മഞ്ഞളും കൂടെ പുരട്ടി ഒരു 1-1.5 മണിക്കൂറോളം വെച്ച് എന്നിട്ട് കയറ്റണം. ഇതെന്തുകൊണ്ട് ഇതിപ്പം തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ബീഫ് കിട്ടണമെങ്കിൽ ഒരുപാട് ദൂരം പോയിട്ടാണ്. അതായത് തൃപ്പയാർന്ന് തൃശ്ശൂർക്ക് എത്ര ദൂരമുണ്ട്, അത്രയും ദൂരം വേണം. നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല കേട്ടോ, ഈ കാണുന്നവർ മുഴുവൻ ഈ തൃപ്രയാർ എവിടെയാന്നൊക്കെ ചോദിക്കും. അതല്ല, ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാലോ. അപ്പോൾ അത്ര ദൂരം പോയിട്ട് വേണം ഇത് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇത് രാവിലെ എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും നേരമായില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ സ്റ്റീം കയറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കേടാവാതിരിക്കുമല്ലോ, അത്രയും നേരം അത് നമ്മൾ കളയരുതെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം തന്നെ ഇങ്ങനെ ചെയ്തിട്ട് സ്റ്റീം കയറ്റുന്നത്. നല്ല ഭാര്യ വൃത്തിയാക്കിയിട്ടാണ് അവർ കൊണ്ടുവന്നത്. എന്നാലും ഞാനൊരു 4-5 പ്രാവശ്യം കഴുകി എന്നിട്ടാണ് അതെടുത്തത്. ഇനി അതിന് ശേഷം സ്റ്റീം കയറ്റിയെടുത്തതിന് ശേഷം വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് ഞാൻ മിക്സിയിലിട്ട് ഒരു 2-3 കറക്കം കൂടെ കറങ്ങിയപ്പോൾ ഇതേപോലെ കിട്ടി. ഫുഡ് പ്രോസസ്സറാണ് ഞാൻ ചെയ്ത് എടുത്തത് കേട്ടോ. അതുകൊണ്ട് ഒരൊറ്റയടിക്ക് 2-3 പ്രാവശ്യത്തോടു കൂടിയിട്ട് കാര്യം കഴിഞ്ഞു. കണ്ടോ, ഇതേപോലെ വറുക്കുക. ഇത് 2 ട്രിപ്പ് എടുക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു ട്രിപ്പായിട്ടുള്ളൂ, ഇനി ഒരു ട്രിപ്പും കൂടെ എടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ഉപ്പ് പുരട്ടിയെങ്കിലും കൂടിയിട്ട് മഞ്ഞളും ഉപ്പൊക്കെ അത് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും സ്റ്റീം കയറ്റി വന്നപ്പോൾ. അത് മിക്സിയിലിട്ട് കറക്കണതൊന്നും പിന്നെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല മഴ വന്നു, ഇരുട്ടായി. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് ഫാമിൽ കിച്ചൺ എന്ന് പറഞ്ഞാൽ കുറച്ച് റൂം ഉള്ളതിൻ്റെ അടുത്തല്ല, കുറച്ച് നടന്നിട്ട് ഈ സൈഡിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാത്രിയാകുമ്പോൾ അത്ര സേഫ് അല്ല എന്ന് പറയും. അത് കാരണം വേഗം പണി കഴിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ അത് ഈ ഇങ്ങനൊരു മസാലയുണ്ട്, ഇതൊന്നും നമുക്ക് വറക്കേണ്ടതാണ്. മിളക്, ജീരകം, കുരുമുളക്, മല്ലി, മുഴുവൻ മല്ലി, അതായത് പൊടിയല്ല. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാവും, എണ്ണയൊന്നും ഒഴിക്കാതെ. ഇത് ഈസിയാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. കണ്ടോ, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഇത് അതിലേക്ക് ഇടുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിയായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. അതേപോലെ ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കട്ടെ. മല്ലിയും മിളകും ജീരകവും കുരുമുളകും കേട്ടോ. ഇതങ്ങോട്ട് പൊടിച്ചെടുക്കുക. ആവശ്യത്തിന് ഇതിനാവശ്യമുള്ള കുരുമുളക്, ഇത് കുരുമുളക് വേണം, ജീരകം. ഇത് നമ്മൾക്ക് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഞാൻ പിന്നെ മസാല ഇതിൽ കൂടെ ഇട്ടിട്ട് പൊടിക്കേണ്ടതാണ്. ഇത് നമ്മളെ പെരുംജീരകം, ഗ്രാമ്പൂ, ഏലക്ക, പട്ട ഇതൊക്കെ കൂടിയിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യാം, ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇടാം. പക്ഷേ ഞാൻ ഇന്നലെ ഇതെല്ലാം വേറെ മസാല പൊടിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇതിലിടാത്തത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ അതായത് ഗരം മസാലയുടെ കൂട്ട് പെരുംജീരകം, ജാതിപത്രി, ഗ്രാമ്പൂ, ഏലക്കായ, പട്ട, അത്രയും നമ്മളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്താൽ അതിനുള്ള അതേ അതാത് സമയത്ത് നമ്മൾ പൊടിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെയാണ്. ഈ ചൂടാവുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങോട്ട് വരുമെന്ന് പറയുക. അപ്പോൾ അത് നമ്മൾ അതിൻ്റെയൊക്കെ ഓയിൽ കിട്ടും ഇപ്പോൾ. അതൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത്രയും അതിൻ്റെ അകത്തുനിന്ന് അത് ചൂടാകുമ്പോൾ പുറത്തേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഇന്നലെ പൊടിച്ച് വെച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇതിൽ കാണിക്കാൻ. ഞാൻ നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ നല്ല പോലെ ടൈറ്റായിട്ട് അടച്ചു വെക്കുക. കഴിയുന്നത് ഒരു ആഴ്ചയ്ക്ക് മാത്രം ഉണ്ടാക്കുക, കൂടുതൽ ദിവസത്തിന് ഉണ്ടാക്കി വെക്കരുത് ഗരം മസാല കേട്ടോ. ഇനി മുളകും മഞ്ഞളും കൂടെ, മുളക് പൊടി മഞ്ഞൾപ്പൊടി അത്രയും ചേർത്ത് നമ്മൾ ഈ മസാല പൊടിച്ചത് അതിലേക്ക് ഇടുക. നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഈ ചൂടായി ഏകദേശം കഴിഞ്ഞതിന് ശേഷം ഇതിടുമ്പോൾ വെച്ചാൽ പെട്ടെന്ന് ഉള്ളിലേക്ക് വലിച്ചെടുക്കും അത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇളക്കാനും കുറച്ച് ഈസിയാണ്. അതാണ് ഇപ്പോൾ ഇട്ടത്. ഇപ്പോൾ ഒരു പകുതി സമയമായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പകുതി സമയം കൂടി ഉണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഉപ്പിടുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ. കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇറക്കാം. അതിൻ്റെ കളർ പാകത്തിനാക്കിയിട്ട് ഇറക്കണേ, കരിയരുത് കേട്ടോ. എന്നിട്ട് നമ്മൾക്കിത് പാക്ക് ചെയ്ത് കൊടുത്തയക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു മണം അസാധ്യ മണമാണ്. ഇത് കഴിക്കുന്നവരാണെങ്കിൽ വീട്ടിലിത് കുറച്ചുണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. എന്താ അതിൻ്റെ ലുക്ക് നോക്കി. അപ്പോൾ ഇനി എന്താ വേണ്ടേ? നല്ല മഴയൊക്കെ കണ്ട് കട്ടൻ ചായയും പരിപ്പുവടയും എന്തെങ്കിലും കൂട്ടി കഴിക്കുക. എൻ്റെ വീഡിയോ കണ്ട് കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും കുറിച്ചിടുക. Okay, bye.